Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ഒരു ഓഫർ വീഡിയോ ആണ്. ഈദ് ഓഫർ. അടിപൊളി മസ്ലിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി പാർട്ടി വെയർ ഏകദേശം 2290 മുതൽ 2490 വരെ പ്രൈസുള്ള സൂപ്പർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ നിങ്ങൾക്ക് വെറും 1990-നാണ് ഇപ്രാവശ്യം തരുന്നുള്ളത്. ഒരു ഈദ് ഓഫറാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പാൻറ് വരുന്ന പ്ലെയിൻ ആണ്. ബോട്ടം ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കരുത്, ബോട്ടം ഉണ്ട് എല്ലാറ്റിലും. നല്ല ഭംഗിയുള്ള ഒരു 4XL വരെ വീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിൽ കണ്ടില്ല, ഇതൊക്കെ വരുന്നുള്ളത് ബീറ്റ് വർക്കും സെർക്കൻ വർക്കൊക്കെയാണ് ഇതിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സിമ്പിൾ ആണ് കേട്ടോ. നല്ല കുറേ ഓവർ വർക്കൊന്നും ഇല്ലാതെ. ഇന്ന് കുറേ ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് മസ്ലിൻ്റെ സാധാ എന്താ പറയുക ക്വാളിറ്റി അല്ലാതെ ചെയ്യാത്തത്.
കുറച്ച് ദിവസമായല്ലോ നമ്മൾ കാണിച്ചിട്ട്.
അപ്പൊ അത് ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾ വീഡിയോ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി സ്പെഷ്യലാണ്. ഏകദേശം 4XL 5XL അല്ല അടിക്കാല്ല, അത്യാവശ്യം വീതിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. പ്യൂർ വിസ്കോസ് മസ്ലിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL 5XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നുള്ളത് വെറും 1990, 1990. 2290 മുതൽ 2490 വരെ പ്രൈസുള്ള മെറ്റീരിയലാണ്. വെറും 1990. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അടിപൊളി മെറ്റീരിയലാണ്. 2490 വരെയുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് വെറും 1990 കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി ബിറ്റുകളാണ്. ഏകദേശം 4XL 5XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല സൂപ്പർ വിസ്കോസ് മസ്ലിൻ മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് സെർക്കൻ ഹാൻഡ് വർക്ക് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, യെസ്, സിമ്പിൾ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചോയ്സ് ആണ്.
നല്ല സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അടിപൊളി.
ഫുള്ള് സെർക്കനും അതേപോലെ തന്നെ ഇത് സൊറോസ്കി ക്രിസ്റ്റലും ഹാൻഡ് വർക്ക് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. വിസ്കോസ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ഡിസൈൻ വരിക, ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നുള്ളത് വെറും 1990ആണ്. 2290 മുതൽ 2490 വരെ പ്രൈസുള്ള മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഈദ് ഓഫറാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് അടുത്തത് മെറ്റീരിയൽ. ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും നീളം വീതിയുള്ള അടിപൊളി സൂപ്പർ മെറ്റീരിയൽസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു 4XL 5XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കൊക്കെയുള്ള അടിപൊളി മസ്ലിൻ്റെ സൂപ്പർ മസ്ലിൻ മെറ്റീരിയലാണ്. വളരെ സിമ്പിൾ എലഗന്റ് ക്ലാസ് മെറ്റീരിയലാണ് കേട്ടോ. പ്രൈസ് വരുന്നുള്ളത് വെറും 1990. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. അടിപൊളിയാണ് മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയലാണ്. നല്ല നീളം വീതിയുള്ള സൂപ്പറാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL 5XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 1990, 1990 മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി ബിറ്റാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്, അടിപൊളി കളേഴ്സാണ്, ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ്. കണ്ടില്ലേ, ഫുൾ ഹാൻഡ് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് വരുന്ന ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല കളേഴ്സുമാണ്. ഒരു ക്ലാസ് മെറ്റീരിയലാണ്. 4XL എല്ലാം നിങ്ങൾക്ക് വീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിൻ്റെ സ്ലീവിൻ്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് വെറും 1990 ഓഫർ പ്രൈസാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. വാവ്, ഒരു രക്ഷയില്ലാത്ത മെറ്റീരിയലാണ്, അടിപൊളിയാണ്, സൂപ്പർ മെറ്റീരിയൽസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് 1990 മാത്രമാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഈദ് ഓഫറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഇതും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പറാണ്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള യോക്ക് വർക്കാണ്, ഫുള്ളായിട്ട് ബീറ്റ് വർക്ക് വരുന്നുണ്ട്. വളരെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. താഴെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ദാമന്റെ ഡിസൈനാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരെ. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ്. പ്രൈസ് വരുന്നത് 1990 ഓഫർ പ്രൈസ് ആണ് കേട്ടോ ഇത്. സോ ലിമിറ്റ്, അതെ, ഏത് ഏജുകാർക്ക് പറ്റും.
ഏത് ഏജുകാർക്കും പറ്റും കേട്ടോ. നമ്മളെ ഉമ്മമാർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ, പെരുന്നാൾ ഗിഫ്റ്റ് അല്ലേ?
യെസ്, പെരുന്നാൾ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനും ഉമ്മമാർക്കൊക്കെ പെരുന്നാൾ ഗിഫ്റ്റ്, അതെ ഗൾഫ്, അതെ പെരുന്നാൾ ഗിഫ്റ്റ് ആയിട്ട് അയക്കാറുണ്ട്.
കുറേ കുട്ടികളങ്ങനെ ഗൾഫിലുള്ളവരൊക്കെ നമ്മൾ കുറേ ഗിഫ്റ്റ് അയക്കാറുണ്ട്. അവർ ഓർഡർ സർപ്രൈസ് ആയിട്ട് കൊടുക്കും.
ഉമ്മമാർക്കൊക്കെ ഗൾഫിലുള്ള ആൾക്കാർ ഞങ്ങൾക്ക് അയച്ചു തന്നിട്ട് അവരെ കൊണ്ട് അയപ്പിക്കാറുണ്ട്. അപ്പം അവർക്കൊക്കെ ബെസ്റ്റാണ്, സൂപ്പറാണ്. ഉമ്മമാർക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും. നല്ല അടിപൊളി മെറ്റീരിയലാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും 1990 മാത്രമാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം കേട്ടോ. അടിപൊളിയാണ് മെറ്റീരിയൽ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്തത്. കളേഴ്സൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ്. ഒരു രക്ഷയില്ലാത്ത ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ലിമിറ്റഡ് സ്റ്റോക്ക് കേട്ടോ, പെട്ടെന്ന് ഓർഡർ ചെയ്തോണ്ടു.
പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ.
പിന്നെ ഇതിന്റെ ഫാബ്രിക്കുകളൊക്കെ കൈ കിട്ടിയാൽ തന്നെ മനസ്സിലാവും ആ പ്രൈസിന്.
കാരണം ഇത് ശരിക്കും അത്രയും ക്വാളിറ്റിയാണ് കേട്ടോ. ആ പ്രൈസിന് വെർത്താണിത്. ഈ ക്വാളിറ്റിയും അതേപോലെ തന്നെ ഈ ഫാബ്രിക്കിന്റെ ഈ ഡിസൈനും ഇതിൽ കണ്ടില്ലേ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലറിയാം ഇതിൻ്റെ ഒരു ക്വാളിറ്റി. ഇതൊക്കെ സ്വറോസ്കി ക്രിസ്റ്റൽ വർക്കാണ്. അതിലേക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ജെറി വർക്കാണ്. സൂപ്പർ ക്രിസ്റ്റൽ വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതെല്ലാം ക്രിസ്റ്റലാണ്, ക്രിസ്റ്റൽ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും 1990 ആണ്. 1990 മാത്രമാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ. ഇത് അതിന്റെ ഷോള് സൂപ്പറാണ്. അതിന്റെ മെറ്റീരിയൽ അടിപൊളിയാണ്. ഷോളൊക്കെ അത്രയും ഭംഗിയുള്ള ഷോളാണ്. അതും അത്രയും നീളം വീതിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് വെറും 1990 ആണ്. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈദ് ഓഫറാണ്.
സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ, സൂപ്പർ കളറാണ്. അത് മാത്രമല്ല ഇതിന്റെ ഡിസൈനൊക്കെ കണ്ടില്ല, അത്രയും ഭംഗിയുള്ള ഫുള്ള് ക്രിസ്റ്റലും സ്വറോസ്കി ക്രിസ്റ്റലും അതേപോലെ തന്നെ ജെർക്കനൊക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. ബീറ്റ് വർക്കും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള വളരെ സിമ്പിൾ ആൻഡ് എലഗൻറ്റ്. അത് മാത്രമല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. മസ്ലിൻ്റെ ഏറ്റവും ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈനാണ്, സൂപ്പർ ഷോളാണ്. ഗിഫ്റ്റ് ചെയ്യാൻ ഉമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ നല്ല അടിപൊളി മെറ്റീരിയലാണ്.
ഉമ്മമാർക്ക് സിസ്റ്റേഴ്സിന്
ഗൾഫുകാർക്കൊക്കെ ഉമ്മക്ക് ഗിഫ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാം. അപ്പം അടിപൊളി മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് വെറും 1990 മാത്രമാണ്, 1990 മാത്രമാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഈ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഈദ് ഓഫറാണ്. സോ ഇതാണ് എൻ്റെ ലാസ്റ്റ് കളർ. മെറ്റീരിയൽ സൂപ്പറാണ് കേട്ടോ, അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ? നല്ല വർക്കുമാണ്, സൂപ്പറാണ് കേട്ടോ. നല്ല ഇത് ശരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിൻ്റെ ക്വാളിറ്റി, അത്രയും ക്വാളിറ്റിയാണ്. ഫുള്ള് ക്രിസ്റ്റൽ വർക്കാണ് കേട്ടോ ഫുള്ള് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് അതിൻ്റെ ഷോൾ.
തലയിൽ നിൽക്കുന്ന ഷോളാട്ടോ.
യെസ്, നല്ല നീളം വീതിയുള്ള അടിപൊളി നല്ല ഡിസൈനുമാണ്. തലയിൽ നിൽക്കുന്ന ഷോളാണ്, ക്വാളിറ്റിയാണ്. 2490 പ്രൈസ് വരുന്ന ഈ മെറ്റീരിയൽ വെറും 1990, 1990 മാത്രമാണ്. ഈദ് ഓഫറാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, ദയവേത് കോൾ ചെയ്യരുത്, മിസ് കോൾ ചെയ്യരുത്. അപ്പം ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ട് വെച്ചാൽ മതി, ഞങ്ങൾ റിപ്ലൈ തരും. ഇങ്ങനെ അതെ, നിങ്ങളിങ്ങനെ കൂടെ കൂടെ മെസ്സേജ് അയക്കരുത്, ഞങ്ങൾ കാണും, മെസ്സേജ് കാണും, റിപ്ലൈ തരും.
കോൾ ചെയ്തവരെ ബാക്ക് പോകും.
അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.